കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക കൂടെ ബെൽബട്ടൺ ഫ്രണ്ട്ഷിപ്പ് പ്രോഗ്രാമിലേക്ക് ഏവർക്കും സ്വാഗതം നമ്മളുടെ വീട്ടിലേക്ക് വരുന്ന നെഗറ്റീവ് എനർജികളെ അതായത് നെഗറ്റീവ് എനർജികളിൽ നിന്ന് നമുക്ക് എങ്ങനെ രക്ഷ നേടാം അതിന് പ്രൊട്ടക്ഷനായിട്ട് നമുക്ക് എന്ത് ടൂളാണ് ഫംഗ്ഷനിൽ ഉപയോഗിക്കുന്നത് എന്നുള്ളതാണ് ഇന്ന് നിങ്ങൾ ഷെയർ ചെയ്യുന്നത് അതിന് ഒത്തിരി ടൂളുകൾ ഉപയോഗിക്കുന്നുണ്ട് ഒന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ പ്രധാന വാതിലിൻ്റെ സമീപത്ത് ഒരു ബൗളിനകത്ത് നിറച്ച് കല്ലുപ്പിട്ടിട്ട് ഒരു ബ്ലാക്ക് ടൊർമാലിൻ്റെ സ്റ്റോൺ എടുത്ത് ആ ഭാഗത്ത് വയ്ക്കുകയാണെങ്കിൽ ഉള്ളിലേക്ക് വരുന്ന നെഗറ്റീവ് എനർജികളെ ഇത് വലിച്ചെടുക്കുകയും ഉള്ളിലോട്ട് കടക്കാതെ നമ്മുടെ വീടിനെ പ്രൊട്ടക്റ്റ് ചെയ്യുകയും ചെയ്യുന്നതാണ് എന്നിട്ട് ഇത് നമുക്ക് ആഴ്ച ഒരു ദിവസം ഈ ബ്ലാക്ക് ടൊർമാലിൻ്റെ കല്ലുപ്പും മാറ്റി ടൊർമാലിന് കഴുകി ും ശുദ്ധിയാക്കി അവിടെ വയ്ക്കാം ഇത് ഞാൻ നിരന്തരം ചെയ്യുന്നത് നെഗറ്റീവ് എനർജികളിൽ നിന്ന് നല്ലൊരു പ്രൊട്ടക്ഷനാണ് പിന്നെ ഫുങ്ഷൻ ഉപയോഗിക്കാവുന്ന ഏറ്റവും പവർഫുൾ ആയിട്ടുള്ള ടൂൾ എന്ന് പറയുന്നത് ഈ ക്വാൻ ക്വാൻകിങ്ങിന്റെ ഒരു സ്റ്റാച്ചു ആണ് ഈ ക്വാൻകിങ് ഹോൾസിന്റെ മുകളിൽ ഇരിക്കുന്നതാണ് കയ്യിൽ ഇതുപോലെ ഒരു വാളും പിടിച്ചിട്ടാണ് നിൽക്കുന്നത് നെഗറ്റീവ് എനർജികളൊന്നും വരാതെ ഹൈ പ്രൊട്ടക്ഷനാണ് നമ്മുടെ വീടിന് ലഭിക്കുന്നത് യാതൊരു തരത്തിലുള്ള നെഗറ്റീവ് എനർജികളിലും ഉള്ളിലേക്ക് വരാതെ വീടിനെ പൂർണ്ണമായും സംരക്ഷിക്കുന്നതാണ് ഇത് പ്ലേസ് ചെയ്യാൻ പറ്റുന്ന മറ്റൊരു സ്ഥലം എന്ന് പറയുന്നത് ഗൃഹനാഥന്റെ ഏരിയ നോർത്ത് വെസ്റ്റാണ് വീടിൻ്റെ ഓരോ ദിക്കുകളും കുടുംബത്തിലുള്ള ഓരോ വ്യക്തികളെയും നമ്മുടെ ശരീരത്തിൻ്റെ ഓരോ ഭാഗങ്ങളെയും നമ്മുടെ ഓരോ സൗഭാഗ്യങ്ങളെയാണ് സൂചിപ്പിക്കുന്നത് അപ്പോൾ വീടിനെ നമ്മൾ കറക്റ്റ് ഒമ്പതായിട്ട് ഡിവൈഡ് ചെയ്യുമ്പോൾ എട്ട് ദിക്കും ഒരു ബ്രഹ്മസ്ഥാനവുമാണ് വരുന്നത് ഇതിൽ നോർത്ത് വെസ്റ്റ് എന്ന് പറയുന്ന വടക്ക് പടിഞ്ഞാറ് ഭാഗം നമ്മുടെ വാസ്തുപ്രകാരം പറയുകയാണെങ്കിൽ വായു കോണ് അവിടെയാണ് ഗൃഹനാഥൻ്റെ ഏരിയ അപ്പം ഗൃഹനാഥൻ്റെ ആ ഭാഗത്ത് നമുക്ക് ടോയ്ലറ്റോ അതല്ലെങ്കിൽ കിച്ചണോ അല്ലെങ്കിൽ മിസ്സിങ്ങോ വന്നു കഴിഞ്ഞാൽ ആ ഭാഗം മലിനപ്പെട്ടു പോയിട്ടുണ്ട് മലിനപ്പെട്ട് പോകുമ്പോഴത്തേക്കും അവിടെ ഒന്ന് എൻഹാൻസ് ചെയ്യാനായിട്ട് നമുക്ക് ആ ഭാഗത്ത് വടക്ക് പടിഞ്ഞാറ് ഭാഗത്ത് ആറ് പൈപ്പിൻ്റെ ഒരു ബിഞ്ചിങ് സ്ഥാപിച്ച് വീടിൻ്റെ സ്വീകരണ മുറിയുടെ വടക്ക് പടിഞ്ഞാറ് ഭാഗത്ത് ഇതുപോലെ കോൻകിങ്ങിൻ്റെ ഈ വാളുമായിട്ട് നിൽക്കുന്ന ഒരു സ്റ്റാച്യു വയ്ക്കുകയാണെന്നുണ്ടെങ്കിൽ ഗൃഹനാഥന അഭിവൃദ്ധി ഉണ്ടാവാനും ഗൃഹനാഥന് ജീവിതത്തിൽ ഒത്തിരി നേട്ടങ്ങൾ ഉണ്ടാവാനും ഇത് സഹായിക്കുന്നതാണ് ഇതുപോലെ ഹോഴ്സുമായിട്ട് നിൽക്കുന്ന സ്റ്റാച്യു ആണ് വെക്കുന്നതെന്നുണ്ടെങ്കിൽ അത് മെയിൻ എവിടെയാണോ ആ ഡോറിലോട്ട് ഫോക്കസ് ചെയ്ത് വയ്ക്കുകയാണെങ്കിൽ യാതൊരു തരത്തിലുള്ള നെഗറ്റീവ് എനർജികളും വീട്ടിലേക്ക് കടന്നു വരുന്നതല്ല ശത്രുദോഷങ്ങളിലും മറ്റേ എന്ത് കാര്യത്തിനും നമുക്കൊരു പ്രൊട്ടക്ഷൻ ഉണ്ടായിരിക്കുന്നതാണ് അപ്പോൾ ഇത്തരത്തിലുള്ള ടൂൾ ഉപയോഗിക്കുന്നത് വളരെ നല്ല റിസൾട്ടാണ് നിങ്ങൾക്ക് തരുന്നത് കോൻകിങിൻ്റെ സ്റ്റാച്യു നിങ്ങൾ നമുക്ക് വാങ്ങിക്കാൻ കിട്ടിയില്ലെങ്കിൽ നമുക്ക് ഇതുപോലുള്ള ഒരു ചിത്രം വെച്ച് നമുക്കതിൻ്റെ ഒരു പരിധി വരെ റെമഡി ആയിട്ട് ഉപയോഗിക്കാവുന്നതാണ് ഇപ്പം ചിത്രത്തിന് ഒരു എനർജി സ്റ്റാച്യൂനും മറ്റൊരു എനർജി ആകും എനർജി എപ്പോഴും കൂടുതലായിട്ടുള്ളത് സ്റ്റാച്യൂവിന് തന്നെയാണ് അപ്പോൾ അത് കിട്ടാത്ത സാഹചര്യങ്ങളെ നമുക്ക് ഇത്തരം ഇത് ഉപയോഗിച്ചിട്ടും നമുക്ക് ഇതിനെ പ്രൊട്ടക്റ്റ് ചെയ്യാവുന്നതാണ് അതുപോലെ വീടിൻ്റെ വടക്ക് പടിഞ്ഞാറ് ഭാഗം ഗൃഹനാഥൻ്റെ ആണെന്ന് പറഞ്ഞു അവിടെ ശ്രീബുദ്ധൻ്റെ ഒരു ഫോട്ടോയോ ഒരു സ്റ്റാച്യുവോ വെക്കുകയാണെന്നുണ്ടെങ്കിൽ ഗൃഹനാഥനും നല്ലതാണ് മാത്രവുമല്ല വീട്ടിലെപ്പോഴും ഒരു ശാന്തിയും സമാധാനവുമായിട്ടുള്ള ഒരു അന്തരീക്ഷം നിലനിൽക്കാനും ഒത്തിരി സപ്പോർട്ട് ചെയ്തിട്ടുള്ള ഒരു ടൂളാണ് ഈ പിന്നെ ശ്രീബുദ്ധൻ്റെ സ്റ്റാച്ചു ഈ നമ്മുടെ ഫുങ്ഷയിൽ ഒരു പന്ത്രണ്ട് ഉണ്ട് ഈ പന്ത്രണ്ട് അനിമൽസുമായിട്ട് ബന്ധപ്പെട്ടിട്ട് ശ്രീബുദ്ധൻ്റെ ആയിട്ടുള്ള ഒരു സ്റ്റോറി തന്നെ നിലനിൽക്കുന്നുണ്ട് ഈ പന്ത്രണ്ട് So, െ ഡിസൈൻ ചെയ്തിരിക്കുന്നത് തന്നെ സ്ത്രീബുദ്ധനാണെന്നാണ് ഫുങ്ഷോയിൽ പറയുന്നത് അപ്പം ശ്രീബുദ്ധന് ഫുങ്ഷോയിൽ വളരെയധികം പ്രാധാന്യമുണ്ട് അപ്പം ഇത്തരത്തിലുള്ള ഒരു സ്റ്റാച്ചുവോ ചിത്രമോ വടക്ക് പടിഞ്ഞാറ് ഭാഗത്ത് വെക്കുന്നത് നമുക്ക് ഒത്തിരി സപ്പോർട്ടിംഗ് ആയിട്ട് നിൽക്കും നമുക്ക് ഫുങ്ഷോയിൽ ഞാൻ പറഞ്ഞ ശ്രീബുദ്ധനാണ് അനിമൽസിനെ ഡിസൈൻ ചെയ്തിരിക്കുന്നതെന്ന് പറഞ്ഞു അപ്പോൾ പന്ത്രണ്ട് അനിമൽസ് ആണ് വരുന്നത് ഓരോ വർഷവും ഓരോ അനിമൽ എന്നുള്ള രീതിയിലാണ് അനിമൽസ് വരുന്നത് അപ്പോൾ ഓരോ വർഷവും അങ്ങനെ നമ്മൾ ജനിച്ചിരിക്കുന്ന ഓരോ വർഷം എടുക്കുമ്പോഴും ആ വർഷത്തിലെല്ലാം ഓരോ അനിമൽസ് ഉണ്ട് ഓരോ അനിമലിനും ഒരു സീക്രട്ട് ഫ്രണ്ട് ഉണ്ട് അപ്പോൾ നമ്മളുടെ അനിമൽ ഏതാണെന്ന് ആദ്യം മനസ്സിലാക്കുക എന്നിട്ട് അതിന്റെ സീക്രട്ട് ഫ്രണ്ട് ഏതാണെന്നും മനസ്സിലാക്കുക എന്നിട്ട് അതിന്റെ ഇത്തരത്തിലുള്ള കാർഡുകൾ നമുക്ക് പിന്നെ കൺസൾട്ടൻ്റയിൽ നിന്ന് വാങ്ങിക്കാനായിട്ട് കിട്ടുന്നുണ്ട് അപ്പോൾ ഇതിൽ ഈ പറയുന്ന പന്ത്രണ്ട് അനിമൽസ് അതിൽ സ്നേക്ക് ഉണ്ട് മങ്കിയുണ്ട് ഹോഴ്സ് ഉണ്ട് ഡ്രാഗൺ ഷീപ്പ് റോസ്റ്റർ അങ്ങനെ പന്ത്രണ്ട് അനിമൽസ് ഉണ്ട് ഒരു ഒരനിമലിന് ഒരു അനിമൽ സീക്രട്ടായിട്ട് വരും പിഗിൻ്റെ എന്ന് പറയുന്നത് ടൈഗർ ആണ് അതുപോലെ മങ്കിയുടെ എന്ന് പറയുന്നത് ആണ് റാറ്റിൻ്റെ സീക്രട് ഫ്രണ്ട് എന്ന് പറയുന്നത് വോക്സ് ആണ് അങ്ങനെ നമ്മളുടെ അനിമൽസ് ഏതാണെന്ന് മനസ്സിലാക്കിയിട്ട് അതിൻ്റെ കാർഡ് വാങ്ങിച്ച് നമ്മുടെ കൈവശം വെക്കുകയാണെങ്കിൽ ഇതിൽ ഒരു സൈഡിൽ ഒരു ദേവിയുടെ ചിത്രവും ആറ് സൈഡിൽ നമ്മളുടെ അനിമൽ ഏതാണെന്ന് വെച്ചാൽ അതിൻ്റെ സിമ്പലുമാണ് ഉള്ളത് അപ്പോൾ നമ്മളുടെ ഇത് നമ്മളുടെ അനിമലും നമ്മളുടെ സീക്രട് ഫ്രണ്ടിൻ്റെ കൂടെ കാർഡ് വാങ്ങിച്ച് നമ്മുടെ പേഴ്സിനകത്തോ നമ്മളുടെ പോക്കറ്റിലോ സൂക്ഷിക്കുന്നത് യാണെങ്കിൽ നമുക്ക് എന്ത് കാര്യത്തിനും അദൃശ്യമായിട്ടൊരു സപ്പോർട്ടിങ് ഉണ്ടായിരിക്കും നമുക്കൊരു ദോഷപ്പെട്ട സമയമാണെങ്കിലും അതിനെ അതിജീവിക്കാനായിട്ട് ഈ കാർഡ് കൊണ്ട് പറ്റും ഒത്തിരി ഒത്തിരി റിസൾട്ടുകൾ പല വ്യക്തികൾക്കും ഇതിൽ നിന്ന് കിട്ടിയിട്ടുണ്ട് അതിൻ്റെ പിന്നെ അനുഭവം കൂടെ വെച്ചുകൊണ്ടാണ് പറയുന്നത് നല്ലൊരു ടൂളാണത്